ജ്ഞാനേശ്വരി, ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം പത്ത്, വിഭൂതി യോഗം.
ॐ श्री परमात्मने नमः। श्रीमद्भगवद्गीता अथ दशमोऽध्यायः विभूतियोगः।
അല്ലയോ ഗുരുദേവ, ഞാൻ അങ്ങയെ പ്രണമിക്കുന്നു. ബ്രഹ്മത്തെപ്പറ്റി നിർമ്മലമായ ജ്ഞാനം നൽകുന്നതിൽ അങ്ങ് നിപുണനാണ്. അന്യൂന്യമായ അറിവിൻ്റെ അരവിന്ദം അങ്ങയുടെ പ്രകാശമേറ്റ് വിരിയുന്നു. അങ്ങ് സംസാര ജീവിതത്തിലെ അജ്ഞതയാകുന്ന അന്ധകാരത്തെ അകറ്റുന്ന അംശുമാനാണ്. ശിഷ്യന്മാരെ ആധ്യാത്മിക ചിന്തയിൽ കൂടി പരമപദത്തിലേക്ക് ഉയർത്തുന്നതിന് കഴിവുള്ള ശക്തനായ ദേവനാണ്. സർവലോക സംരക്ഷകനും അഖിലാനന്ദങ്ങളുടെയും രത്നങ്ങൾ ഉൾക്കൊള്ളുന്ന ഖനിയും സജ്ജനങ്ങളാകുന്ന വനികകളിലെ ചന്ദന മരവും ആരാധനാർഹമായ ദേവതയുമാകുന്നു. ഞാൻ അങ്ങയെ വണങ്ങുന്നു. ചന്ദ്രൻ ചകോരപക്ഷിക്കെന്ന പോലെയാണ് അങ്ങ് വിജ്ഞന്മാർക്ക്. അങ്ങ് ആത്മസാക്ഷാത്കാരം ലഭിച്ചവരിൽ പാർത്ഥിവനാണ്. വേദസത്തായ സാഗരമാണ്. കാമദേവന്റെ സംഹാരകനാണ്. അങ്ങയെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ശ്രേഷ്ഠനായ ഗുരു, പരിശുദ്ധരായ ഭക്തന്മാർക്ക് പൂജ്യനായുള്ളവനെ, അങ്ങ് എല്ലാ ജീവജാലങ്ങളുടെയും സ്രോതസ്സാണ്. ജനന മരണങ്ങളാകുന്ന ഭൗതിക ജീവിത ഗജത്തിന്റെ ഗണ്ഡസ്ഥലം നശിപ്പിച്ചവനാണ്. അങ്ങയുടെ കൃപയാകുന്ന ഗണനാഥന്റെ കനിവുണ്ടെങ്കിൽ ഒരു ബാലന് പോലും സാഹിത്യകലയുടെ ശ്രീകോവിലിൽ കടന്നു ചെല്ലാം. തിന്മയിൽ നിന്നും മോചനം നൽകാനുതകുന്ന അങ്ങയുടെ ഔദാര്യപൂർണമായ വാക്കുകൾ ആരെയും നവരസ സുധാബ്ദിയുടെ ആഴമേറിയ കയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിന് പ്രാപ്തിയുള്ളവരാക്കും. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് അങ്ങയെ തൃപ്തിപ്പെടുത്തുന്ന വാഗ്വീശ്വരി മൂകനായ ഒരുവനെ ബൃഹസ്പതിയെ വെല്ലത്തക്ക വിധത്തിൽ കാവ്യാത്മകത്വമുള്ളവനാക്കി തീർക്കും. കരുണാമസൃണമായ നോട്ടം കൊണ്ടോ ആനന്ദദായകമായ കൈകൾ ശിരസിൽ വെച്ചുള്ള അനുഗ്രഹം കൊണ്ടോ സാധാരണക്കാരനായ ഒരു മർത്യനെ ദേവതുല്യനാക്കാൻ അങ്ങേക്ക് കഴിയും. എൻ്റെ അശക്തമായ വാക്കുകൾ കൊണ്ട് ഞാൻ എങ്ങനെയാണ് എൻ്റെ ഗുരുവിൻ്റെ മാഹാത്മ്യം വർണ്ണിക്കുന്നത്? പകലോൻ്റെ ശരീരത്തിൽ ചന്ദനച്ചാറ് പൂശാൻ കഴിയുമോ? കൽപ്പതരുവിന് ഏത് വിധത്തിലുള്ള പുഷ്പങ്ങൾ കോർത്താണ് ഹാരാർപ്പണം ചെയ്യുക? പാൽക്കടലിന് ആതിഥ്യമരുളാൻ ആർക്കെങ്കിലും ആവുമോ? കർപ്പൂരത്തിൻ്റെ സൗരഭ്യം കൂട്ടുന്നതെങ്ങനെയാണ്?
എന്ത് തൈലം പുരട്ടിയാണ് ചന്ദനമരത്തിൻ്റെ പരിമളം വർദ്ധിപ്പിക്കുന്നത്? അമൃതിന് അതിനേക്കാൾ അമോഘമായ എന്താഹാരമാണ് നൽകുക? ആകാശത്തെക്കാളും വലുതാകാൻ ആർക്കെങ്കിലും കഴിയുമോ? എൻ്റെ ഗുരുനാഥൻ്റെ മാഹാത്മ്യം അത്രത്തോളം മഹനീയമായിരിക്കെ എങ്ങനെയാണ് ഞാൻ അതിൻ്റെ നിസ്സീമമായ വലിപ്പം അറിയുന്നത്? ഇത് മനസ്സിലാക്കി ഞാൻ അദ്ദേഹത്തെ നിശബ്ദമായി പ്രശ്രയപൂർവം പ്രണമിക്കുന്നു. എൻ്റെ ബുദ്ധിശക്തി കൊണ്ട് എൻ്റെ ഗുരുവിൻ്റെ ഗുണഗണങ്ങളെ വർണ്ണിക്കാമെന്ന് ഞാൻ പറയുന്നത് രത്നങ്ങളുടെ തിളക്കം വർദ്ധിപ്പിക്കാമെന്ന് പറയുന്നത് പോലെയാണ്. അത് സ്വർണത്തിനുമേൽ വെള്ളി പൂശുന്നത് പോലെയാണ്. ആകയാൽ ഞാൻ അദ്ദേഹത്തെ വീണ്ടും വീണ്ടും വിനയ സമന്വിതം സാഷ്ടാംഗം പ്രണമിക്കുന്നു. അനന്തരം ജ്ഞാനദേവൻ തൻ്റെ ഗുരുവിനെ നോക്കി പറഞ്ഞു: അല്ലയോ ഗുരുദേവ, അങ്ങയുടെ കൃപാകടാക്ഷം കൊണ്ടും അതിരറ്റ വാത്സല്യം കൊണ്ടും കൃഷ്ണാർജുന സംവാദമാകുന്ന ഗംഗായമുനാ സംഗമത്തിലെ പ്രയാഗയിൽ അങ്ങ് എന്നെ ഒരു വടവൃക്ഷമാക്കി തീർത്തു. ഉപമന്യു പാലിനു വേണ്ടി ഉമാകാന്തനോട് യാചിച്ചപ്പോൾ ഒരു പാലാഴി തന്നെ അദ്ദേഹം അവൻ്റെ മുന്നിൽ കാഴ്ചവെച്ചില്ലേ? ഇളയമ്മയുടെ ദുസ്സഹമായ പെരുമാറ്റം കൊണ്ട് വ്യഥിതനായ ധ്രുവനെ വൈകുണ്ഠനാഥൻ ഒരു നക്ഷത്രമാക്കി തീർത്ത് അനുഗ്രഹിച്ചില്ലേ? അതുപോലെ സർവധർമ്മശാസ്ത്രങ്ങളുടെയും താവളസ്ഥാനവും ബ്രഹ്മവിദ്യയുടെ നടുനായകവുമായ ഭഗവത്ഗീതയെ ഓവീവൃത്തത്തിൽ വിവരിക്കുന്നതിനുള്ള ശക്തി നൽകി ഗുരുനാഥൻ എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഭാഷയുടെ ജടിലമായ കാനനത്തിൽ കൂടി ഞാൻ അലഞ്ഞു തിരിഞ്ഞു നടന്നിട്ടും അർത്ഥവത്തായ ഒരു വാക്കുപോലും എൻ്റെ കാതുകളിൽ പതിച്ചില്ല. എന്നാൽ ഇപ്പോഴിതാ അങ്ങയുടെ കൃപ കൊണ്ട് എൻ്റെ ഭാവന വിസ്മയാവഹമായ വല്ലി കുസുമങ്ങളാകുന്ന ഭാഷണമായി വിരിഞ്ഞിരിക്കുന്നു. തന്മൂലം ദേഹബുദ്ധിക്ക് അതീതമായി പോയിട്ടില്ലാത്ത എൻ്റെ വിശേഷബുദ്ധി ദിവ്യാനന്ദത്തിൻ്റെ കലവറയായി തീർന്നിരിക്കുന്നു. ഗീതാ സിദ്ധാന്തങ്ങളാകുന്ന ക്ഷീരസാഗര തൽപ്പത്തിൽ എൻ്റെ മനസ്സ് ജലശയനം ചെയ്യുന്നു. ഇത് എൻ്റെ ഗുരുനാഥൻ്റെ അപാരവും അപ്രമേയവുമായ കാരുണ്യ പ്രവൃത്തിയാണ്. അദ്ദേഹത്തിൻ്റെ അമേയമായ ശക്തിയെ ഏത് വാക്കുകൾ ഉപയോഗിച്ചാണ് ഞാൻ വർണ്ണിക്കേണ്ടത്? അപര്യാപ്തമായ വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രശസ്തിയെ പാടി പുകഴ്ത്തുന്നതിൽ അദ്ദേഹം എന്നോട് ക്ഷമിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങയുടെ കൃപ കൊണ്ട് ഭഗവത്ഗീതയുടെ ആദ്യ ഭാഗം ഹ്രസ്വവും മധുരവുമായ ഒവിവൃത്തത്തിൽ അത്യാനന്ദത്തോടെ ഞാൻ വിശദീകരിച്ചു. ബന്ധുജനങ്ങളുമായി യുദ്ധം നടത്തേണ്ടി വരുന്നതിലുള്ള അർജുന വിഷാദത്തെ വിവരിക്കുന്നതാണ് ഒന്നാം അധ്യായം.
രണ്ടാം അധ്യായത്തിൽ കർമ്മയോഗത്തെപ്പറ്റിയും കർമ്മയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസത്തെപ്പറ്റിയും വർണ്ണിക്കുന്നു. മൂന്നാം അധ്യായത്തിലെ പ്രതിപാദ്യം കർമ്മയോഗം മാത്രമാണ്. കർമ്മവും ജ്ഞാനവും തമ്മിലുള്ള ബന്ധമാണ് നാലാം അധ്യായത്തിൽ വിവരിച്ചിട്ടുള്ളത്. അഞ്ചാം അധ്യായത്തിൽ അഷ്ടാംഗ യോഗത്തിന്റെ യഥാർത്ഥ വിവക്ഷ വിവരിച്ചിട്ട് അതിൻ്റെ തുടർച്ചയായി ആറാം അധ്യായത്തിൽ യോഗാനുഷ്ഠാനത്തിന് ശാരീരികമായി ചെയ്യേണ്ടുന്ന ആസനവിധികളും അതിൻ്റെ പരിണത ഫലമായി പരമാത്മാവുമായി സാത്മ്യം പ്രാപിക്കുന്ന സ്ഥിതിയും യോഗഭ്രഷ്ടർക്ക് ഏർപ്പെടുന്ന അവസ്ഥകളും പ്രതിപാദിച്ചിരിക്കുന്നു. ഏഴാം അധ്യായത്തിന്റെ തുടക്കത്തിൽ ഒരുവൻ എങ്ങനെയാണ് പ്രകൃതിയുടെ പ്രലോഭനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറേണ്ടതെന്ന് വിവരിച്ചിട്ട് ഈശ്വര സേവകന്മാരായ നാല് വിധത്തിലുള്ള ഭക്തന്മാരെ പറ്റി പറയുന്നു. എട്ടാം അധ്യായത്തിൽ അർജുനന്റെ ഏഴ് ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞ ശേഷം മർത്യന്റെ മരണസമയത്തുള്ള എല്ലാ അവസ്ഥകളെപ്പറ്റിയും വർണ്ണിക്കുന്നു. നൂറായിരം ശ്ലോകങ്ങൾ അടങ്ങിയിട്ടുള്ള മഹാഭാരതത്തിൽ സർവവേദ വിജ്ഞാനങ്ങളും ഉൾക്കൊള്ളുന്നു. മഹാഭാരതത്തിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ പ്രബോധനങ്ങളും എഴുന്നൂറ് ശ്ലോകങ്ങളുള്ള ഗീതയിലെ കൃഷ്ണാർജുന സംവാദത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പ്രസ്തുത സംവാദത്തിന്റെ കാതലായ ആശയങ്ങൾ ഗീതയിലെ ഒമ്പതാം അധ്യായത്തിൽ മാത്രമായി കാണാൻ കഴിയും. തന്മൂലം ഒമ്പതാം അധ്യായത്തിലെ അർത്ഥബന്ധം ശരിയായി വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള സംശയം എനിക്കുണ്ട്. ഞാൻ എന്തിനാണ് വെറുതെ പൊങ്ങച്ചം പറയുന്നത്? ശർക്കരയും പഞ്ചസാരയും ഒരേ കരിമ്പിൻ നീരിൽ നിന്നുണ്ടാക്കിയിട്ടുള്ളവയാണെങ്കിലും രണ്ടിൻ്റെയും രുചിയും ആസ്വാദ്യതയും രണ്ട് വ്യത്യസ്ത രീതിയിലാണ്. അതുപോലെ ഗീതയിലെ ചില അധ്യായങ്ങൾ ബ്രഹ്മജ്ഞാനത്തെപ്പറ്റി വ്യക്തമായി വിശദീകരിക്കുന്നു. ചിലത് ബ്രഹ്മഗേഹത്തിലേക്കുള്ള വീഥി കാട്ടിത്തരുന്നു. മറ്റു ചിലത് ബ്രഹ്മത്തെ അറിയാൻ ശ്രമിക്കുന്നവർ അവരുടെ ജ്ഞാനത്തോടൊപ്പം സ്വയം അലിഞ്ഞ് ബ്രഹ്മസ്വരൂപവുമായി ഐക്യം പ്രാപിക്കുന്നതായി വിവരിക്കുന്നു. എന്നാൽ ഒൻപതാം അധ്യായം എല്ലാ വിശദീകരണങ്ങളെയും അതിലംഘിക്കുന്നു. ശാശ്വത സത്യത്തെപ്പറ്റിയുള്ള ഭഗവാൻ കൃഷ്ണന്റെ വാക്കുകൾ അതിൽ തെറുത്ത് കെട്ടിവച്ചിരിക്കുന്നു. ഈ അധ്യായത്തിന്റെ ആന്തരികമായ അർത്ഥത്തിന്മേൽ അർജുനന് പോലും കരുതലോടെയല്ലാതെ കൈവയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്രകാരമുള്ള ഒൻപതാം അധ്യായത്തിലെ പരമസത്യങ്ങൾ വെളിവാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഗുരുവിൻ്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. വസിഷ്ഠ മഹർഷിയുടെ മേലങ്കി സൂര്യനെ പോലെ വെളിച്ചം വീശിയില്ലേ? വിശ്വാമിത്രൻ ത്രിശങ്കു സ്വർഗം സൃഷ്ടിച്ചില്ലേ? ശ്രീരാമൻ പാറക്കല്ലുകൊണ്ട് പാലം പണിത് തൻ്റെ പടയെ പാരാവാരത്തിനക്കരെ എത്തിച്ചില്ലേ? പെറ്റു വീണയുടൻ തന്നെ ഹനുമാൻ പഴമാണെന്ന് തെറ്റിദ്ധരിച്ച് പകലോനെ കൈക്കുള്ളിലാക്കാൻ മേൽപോട്ട് കുതിച്ചില്ലേ? അഗസ്ത്യ മഹർഷി ആഴിയെ കുടിച്ച് വറ്റിച്ചില്ലേ? അതേ രീതിയിൽ നിങ്ങളുടെ സഹായം കൊണ്ട് അജ്ഞനായ ഞാൻ അജ്ഞേയമായ ബ്രഹ്മത്തെക്കുറിച്ചുള്ള ആധ്യാത്മിക സംവാദത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നതിന് ശ്രമിച്ചു. രാമരാവണ യുദ്ധത്തിന് സമമായി രാമരാവണ യുദ്ധമല്ലാതെ മറ്റൊന്നുമില്ല. അപ്രകാരം ഒൻപതാം അധ്യായത്തിൽ ഭഗവാൻ കൃഷ്ണൻ നൽകുന്ന പ്രബോധനങ്ങൾക്ക് തുല്യമായി അത് മാത്രമേയുള്ളൂ. ഗീതാസാരം മനസ്സിലാക്കിയിട്ടുള്ള എല്ലാ സത്യദർശികൾക്കും ഇത് ബോധ്യമായിട്ടുള്ളതാണ്. ഞാൻ ആദ്യ ഭാഗത്ത് ഒൻപത് അധ്യായങ്ങളും എൻ്റെ കഴിവിനനുസരിച്ച് വിശദീകരിച്ചു. ഇനിയും അടുത്ത ഭാഗം ആരംഭിക്കാം. തുടക്കത്തിൽ തന്നെ ഭഗവാൻ തൻ്റെ പ്രധാനവും അപ്രധാനവുമായ പ്രകടിത രൂപങ്ങളെപ്പറ്റി വിവരിക്കുന്നുണ്ട്. അത് മുഴുവൻ മനോഹരവും ആസ്വാദ്യകരവുമാണ്. വിശ്വനാഥനും യദുകുല തിലകവും വിജ്ഞാന സമ്പന്നരായ ആത്മാക്കൾക്ക് അത്ഭുതകരമായ ആനന്ദം നൽകുന്നവനുമായ ഭഗവാൻ അർജുനനോട് ചോദിച്ചു, അല്ലയോ പാർത്ഥ, ഞാൻ പറയുന്നത് നീ ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ടോ? തുടർന്ന് ഭഗവാൻ അരുളി ചെയ്ത കാര്യങ്ങൾ നിവൃത്തിനാഥിൻ്റെ ശിഷ്യനായ ജ്ഞാനദേവൻ നിങ്ങളോട് വിവരിക്കുന്നതായിരിക്കും. ശ്രദ്ധിച്ച് കേൾക്കുക.
श्रीभगवानुवाच। भूय एव महाबाहो शृणु मे परमं वचः। यत्तेऽहं प्रीयमाणाय वक्ष्यामि हितकाम्यया।
അല്ലയോ അർജുന, എൻ്റെ വാക്കുകൾ കേട്ട് സന്തുഷ്ടനായ നിനക്ക് നല്ലത് വരട്ടെ എന്ന് കരുതി ഞാൻ ഇനിയും പറയാൻ പോകുന്ന പരമാത്മ തത്വത്തെ വെളിപ്പെടുത്തി തരുന്ന എൻ്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുക. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, ഞാൻ ഇതുവരെയായി വിശദീകരിച്ചു തന്ന കാര്യങ്ങൾ നിന്റെ ബോധശക്തിയുടെ പിടിയിലമർന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ചതിൽ നീ തികച്ചും വിജയിയായിരിക്കുന്നു. ഒരു കുടത്തിൽ അല്പം വെള്ളമൊഴിച്ച് അത് ചോരുന്നുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കിയിട്ടാണ് അതിൽ കൂടുതൽ വെള്ളമൊഴിക്കുന്നത്. അതുപോലെ ഇതുവരെയുള്ള എൻ്റെ പ്രഭാഷണങ്ങൾ നീ ശ്രദ്ധയോടെ ശ്രവിച്ചു എന്ന് എനിക്ക് ബോധ്യമായതിനാൽ നിന്നോട് കൂടുതലായി പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പുതുതായി നിയമിക്കപ്പെടുന്ന ഒരു ജോലിക്കാരൻ പ്രലോഭനങ്ങൾക്ക് വശംവദനാവുകയില്ലെന്ന് പരീക്ഷിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ അവനെ ഭണ്ഡാരത്തിൻ്റെ ചുമതല ഏൽപ്പിക്കുകയുള്ളൂ. അപ്രകാരം നീ ഇപ്പോൾ എൻ്റെ ജ്ഞാനഭണ്ഡാരത്തിൻ്റെ വിശ്വസ്ത സേവകനാകാൻ യോഗ്യനായി തീർന്നിരിക്കുന്നു.
കാർമേഘങ്ങൾ പർവ്വതശിഖരങ്ങൾ കാണുമ്പോൾ അതിനു ചുറ്റും ഉരുണ്ടുകൂടി നിറഞ്ഞൊഴുകുന്നത് പോലെ ഭഗവാൻ കൃഷ്ണന്റെ വാത്സല്യവും അഭിമാനവും കലർന്ന കടാക്ഷങ്ങൾ അർജുനന്റെ മേൽ പതിച്ചു. ദയാവാരിധിയായ ഭഗവാൻ തുടർന്നു: മഹാബാഹോ, ഞാൻ ഇതിനു മുമ്പ് നിനക്ക് വെളിവാക്കി തന്ന സത്യങ്ങൾ വീണ്ടും നിന്നോട് പറയാം. ഒരു കർഷകൻ തൻ്റെ ഭൂമിയിൽ അക്ഷീണനായി എല്ലാ വർഷവും കൃഷിയിറക്കിയാൽ അവന് കൂടുതൽ കൂടുതൽ വിളവ് ലഭിക്കും. കാഞ്ചനം ഉലയിലിട്ട് ആവർത്തിച്ചുരുക്കിയാലും അതിൻ്റെ മേന്മ വർദ്ധിക്കുകയല്ലാതെ കുറയുകയില്ല. അതുപോലെ ഞാൻ ആവർത്തിച്ച് പറയുന്നത് എൻ്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ്, നിന്റെ പ്രീതിക്ക് വേണ്ടിയല്ല. ഒരു ശിശുവിനെ ആഭരണം അണിയിക്കുമ്പോൾ അതിൻ്റെ സാങ്കത്യം ആ ശിശു മനസ്സിലാക്കുന്നില്ല. എന്നാൽ അതണിയിക്കുന്ന മാതാവ് അതുകണ്ട് ഹർഷപുളകമണിയും. അതേ വിധത്തിൽ നിന്റെ നന്മയ്ക്കുതകുന്ന കാര്യങ്ങൾ കൂടുതലായി നീ മനസ്സിലാക്കി എന്നറിയുമ്പോൾ എൻ്റെ ആനന്ദം അധികരിക്കുന്നു. ഈ അലങ്കാര ഭാഷണം മതിയാക്കാം. സത്യത്തിൽ ഞാൻ നിന്നെ വളരെയധികം സ്നേഹിക്കുന്നു. അതുകൊണ്ട് നിന്നോട് എത്ര സംസാരിച്ചാലും എനിക്ക് മതി വരികയില്ല. തന്മൂലം പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. ഗുണദോഷങ്ങളെ വിവേചിച്ചറിയാൻ കഴിവുള്ള അല്ലയോ അർജുന, നീ എൻ്റെ ശ്രേഷ്ഠമായ പ്രഭാഷണം ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് വെറും വാക്കുകളല്ല, വാക്കുകളുടെ രൂപത്തിൽ നിന്നെ വാത്സല്യത്തോടെ ആശ്ലേഷിക്കാൻ വരുന്ന പരമതത്വമായ സത്യമാണ്. നീ ഇതുവരെയും എൻ്റെ യഥാർത്ഥ സ്വരൂപമെന്തെന്ന് അറിഞ്ഞിട്ടില്ല. നീ എന്നെ ഇവിടെ മനുഷ്യരൂപത്തിൽ കാണുന്നു, എന്നാൽ യഥാർത്ഥത്തിൽ സർവ പ്രപഞ്ചവും ഞാനാണ്.
न मे विदुः सुरगणाः प्रभवं न महर्षयः। अहमादिर्हि देवानां महर्षीणां च सर्वशः।
പരമാത്മാവായ എൻ്റെ ഉത്ഭവം ദേവന്മാരും അറിയുന്നില്ല, മഹർഷിമാർക്കും എല്ലാ നിലയിലും ഞാൻ തന്നെയാണ് ഉത്ഭവസ്ഥാനം. എൻ്റെ സാരാംശം അറിയാൻ ശ്രമിച്ച വേദങ്ങൾ വിസ്മയിച്ചു പോയി. എന്നിലെത്തിച്ചേരാനുള്ള യത്നത്തിൽ മനസ്സും പ്രാണനും നിസ്തേജരായി. രാത്രിയല്ലെങ്കിലും സൂര്യചന്ദ്രന്മാർ ഇരുട്ടിലായി. ഒരു ഗർഭസ്ഥ ശിശുവിന് അതിൻ്റെ മാതാവിൻ്റെ പ്രായം അറിയാൻ കഴിയാത്തതുപോലെ ഒരു മത്സ്യത്തിന് ആഴിയുടെ ആഴം അളക്കാനോ ഒരീച്ചയ്ക്ക് ആകാശത്തിൽ പറന്നുയരാനോ കഴിയാത്തതുപോലെ വിജ്ഞാനികളായ മഹർഷിമാർക്ക് പോലും എന്നെ അറിയാൻ കഴിയുന്നില്ല. ഞാൻ ആരെന്നോ എൻ്റെ മാഹാത്മ്യം എന്തെന്നോ എവിടെ നിന്ന് എപ്പോൾ വന്നുവെന്നോ മനസ്സിലാക്കാനുള്ള അവരുടെ ശ്രമം തുടങ്ങിയിട്ട് യുഗങ്ങൾ തന്നെ കഴിഞ്ഞിരിക്കുന്നു. എല്ലാ ദൈവങ്ങളുടെയും ഋഷീശ്വരന്മാരുടെയും സകല ചരാചരങ്ങളുടെയും പ്രഭവസ്ഥാനം ഞാനാണ്.
എന്നാൽ അവരെല്ലാം എൻ്റെ ശാശ്വത രൂപത്തെ അറിയാൻ പണിപ്പെടുന്നു. താഴേക്ക് ഒലിച്ചിറങ്ങിയ വെള്ളത്തിന് തിരിച്ച് മലയിലേക്ക് പ്രവഹിക്കാൻ കഴിയുമെങ്കിൽ, മുകളിലേക്ക് വളരുന്ന വലുതായ വൃക്ഷത്തിൻ്റെ വളർച്ചയ്ക്ക് താഴെയുള്ള വേരുകളിലേക്ക് വ്യാപിക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ എന്നിൽ നിന്നുത്ഭവിച്ചിട്ടുള്ള ജീവജാലങ്ങളുടെ ലോകം എന്നെ മനസ്സിലാക്കുകയുള്ളൂ. ഒരു വടവൃക്ഷത്തിന് അതിൻ്റെ ബീജത്തിൽ ഒതുങ്ങാൻ കഴിയുമെങ്കിൽ, അഥവാ മഹാസമുദ്രത്തിന് ഒരു തിരമാലയായി രൂപാന്തരപ്പെടാൻ കഴിയുമെങ്കിൽ, അഥവാ പ്രപഞ്ചത്തെ മുഴുവൻ ഒരു അണുവിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയുമെങ്കിൽ, എന്നിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ള ഋഷികൾക്കും ദേവതകൾക്കും സർവ്വചരാചരങ്ങൾക്കും എന്നെ അറിയാൻ കഴിഞ്ഞെന്ന് വരും.
यो मामजमनादिं च वेत्ति लोकमहेश्वरम् असम्मूढः स मर्त्येषु सर्वपापैः प्रमुच्यते।
ആരാണോ ജന്മരഹിതനും അനാദിയും ലോകമഹേശ്വരനുമായിട്ട് എന്നെ അറിയുന്നത്, മനുഷ്യരിൽ അവനാണ് വിവേകി. അവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നേടുന്നു. എൻ്റെ ദിവ്യമായ സ്വരൂപം അവേദ്യമാണെങ്കിലും ഭൗതിക ജീവിതത്തിലെ പ്രയാണങ്ങളെല്ലാം പരിത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങളിൽ വിരക്തനായി ദേഹബുദ്ധി കൈവെടിഞ്ഞ് പഞ്ചഭൂതങ്ങളുടെ സിംഹാസനത്തിലിരുന്ന് അവയെ അടക്കി ഭരിച്ചാൽ അവൻ്റെ ചിത്തം എന്നിലുറക്കുകയും അവൻ്റെ ആത്മജ്ഞാനത്തിൻ്റെ സുവ്യക്ത പ്രകാശത്തിൽ ഞാൻ എല്ലാ ജീവജാലങ്ങളുടെ നാഥനാണെന്നും കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതനാണെന്നും അനാദിയാണെന്നും അവന് അറിയാൻ കഴിയുകയും ചെയ്യും. അപ്രകാരമുള്ളവൻ കല്ലുകളിൽ സ്പർശമണിയാണ്, ദ്രാവകങ്ങളിൽ അമൃതാണ്. അവൻ എൻ്റെ ദിവ്യത്വത്തിൻ്റെ മർത്യരൂപത്തിലുള്ള അംശമാണ്. അവൻ ചലിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന വിജ്ഞാനത്തിൻ്റെ സചേതന വിഗ്രഹമാണ്. അവൻ്റെ അവയവങ്ങൾ ആനന്ദത്തിൻ്റെ ശിഖരങ്ങളാണ്. അവൻ്റെ മർത്യശരീരം മറ്റുള്ളവർക്ക് മായാജനകമാണ്. കർപ്പൂരത്തിൻ്റെ ഇടയിൽ വീഴാൻ ഇടയാകുന്ന വൈരക്കല്ല് വെള്ളം കൊണ്ട് നനഞ്ഞാലും ആവിയായി പോവുകയില്ല. അതുപോലെ അവൻ ഒരു സാധാരണക്കാരനെ പോലെ കാണപ്പെടുമെങ്കിലും പ്രകൃതിയുടെ മായാശക്തിക്ക് അവനെ അശുദ്ധനാക്കാൻ സാധ്യമല്ല. പാപങ്ങൾ ജീവനു വേണ്ടി അവനെ ഭയന്ന് ഓടി മറയുന്നു. അഗ്നിക്കിരയായ ചന്ദനമരച്ചോട്ടിൽ നിന്ന് സർപ്പം ഒഴിഞ്ഞു പോകുന്നത് പോലെ എന്നെ അറിയുന്ന ഒരുവനിൽ നിന്ന് എല്ലാ ആഗ്രഹങ്ങളും വിട്ടകലുന്നു. എന്നെ അറിയുന്നത് എങ്ങനെയാണെന്നും എൻ്റെ സ്വരൂപസ്ഥിതി എപ്രകാരമാണെന്നും മനസ്സിലാക്കണമെന്നുള്ള ചിന്ത നിനക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അത് നിനക്ക് പറഞ്ഞു തരാം. ശ്രദ്ധിക്കുക, ഈ പ്രപഞ്ചത്തിലുള്ള വിവിധ ജീവജാലങ്ങളിൽ അവയുടെ സഹജമായ രൂപത്തിൽ എൻ്റെ പ്രകടിത രൂപം പരന്നുകിടക്കുന്നു.